ഹലോ, അസ്സലാമു അലൈക്കും. Ramlas Kitchen എന്നാണ് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു റെസിപ്പി ആയിട്ടാണ്. നല്ല പൊരിച്ച ചിക്കൻ ബിരിയാണിയാണ്, ദമ്മ് ബിരിയാണി. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അതുണ്ടാക്കാൻ പറ്റും, എളുപ്പത്തിൽ തന്നെ. അതിൽ വെജിറ്റേറിയനായാലും പഠിക്കുന്ന കുട്ടികൾക്കായാലും എല്ലാം പെട്ടെന്ന് കണ്ട് നോക്കിയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ട് നോക്കിയാലോ. ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് അര കിലോ ചിക്കനാണ്. ഞാൻ ഇതിലൊക്കെ അര കിലോ ചിക്കൻ്റെ കണക്കാണ് പറയുന്നത്. അത് നന്നായി കഴുകിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് ഒന്നര ടേബിൾ സ്പൂണ് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതിലേക്ക് തന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂണ് നമ്മൾ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂണ് നാരങ്ങ നീരാണ്, ചെറുനാരങ്ങൻ്റെ നീരും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കൈകൊണ്ട് നമ്മൾക്കതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. നല്ലതുപോലെ തന്നെ നമ്മൾ മസാലകളെല്ലാം ചിക്കനിൽ പിടിക്കുന്ന രൂപത്തിൽ മിക്സ് ആക്കിയിട്ട് എടുക്കണം. അത് അതിന് ശേഷം നമ്മൾക്ക് കുറച്ച് സമയം അത് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ അത്രയും നല്ലത് തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് ടൈമില്ലാത്തതുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഞാൻ മാറ്റി വെച്ചുള്ളൂ. നല്ലതുപോലെ തന്നെ മിക്സാക്കി നമുക്കതൊന്ന് മാറ്റിയിട്ട് വെക്കാം. ഇനി ഇനി വേറൊരു അടുപ്പത്തേക്ക് ഞാനൊരു ചീൻചട്ടി വെച്ചിട്ടുണ്ട്. ആ ചീൻചട്ടി ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഞാൻ രണ്ട് ഉള്ളി നല്ല കനം കുറച്ച് അരിഞ്ഞതാണ് അത് ചേർത്ത് കൊടുത്ത് അത് നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരുമ്പം അതിലേക്ക് ഞാൻ നമ്മളൊരു കൈപ്പിടി നിറയെ ഞാൻ നമ്മളെ കാഷ്യനട്ട് അണ്ടിപ്പരിപ്പ് അത് ചേർത്ത് കൊടുത്ത് അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ നല്ലതുപോലെ ഫ്രൈ ചെയ്ത് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമ്മൾക്കതിലേക്ക് ഒരു കുറച്ച് നമ്മളെ കിസ്മിസ് മുന്തിരിയാണ്, ഉണക്കമുന്തിരി, അതും ചേർത്ത് കൊടുക്കാം. നമ്മളെ പിന്നെ ഉള്ളിയും അതേപോലെ തന്നെ ഇട്ട കാഷ്നട്ടും അതുപോലെ മുന്തിരിയൊക്കെ നല്ലതുപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. കരിഞ്ഞു പോവാതെ നോക്കണം. ചെറിയ തീയിൽ വേണം ഇതൊക്കെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇതൊക്കെ ഫ്രൈ ചെയ്ത് നമ്മൾക്കതൊന്ന് ഒരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എല്ലാം തന്നെ നല്ലതുപോലെ കോരി മാറ്റി വെക്കണം. അതിനുശേഷം ഞാൻ അതേ എണ്ണയിലേക്ക് നമ്മൾ മസാല ചേർത്ത് വെച്ച ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. എല്ലാ ചിക്കനും ഇതേപോലെ തന്നെ ഇട്ട് അതും നമ്മൾക്ക് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. നമ്മൾ ചിക്കൻ നല്ലതുപോലെ ഉണങ്ങിയതുപോലെ ഇങ്ങനെ മൊരിഞ്ഞെടുക്കാൻ പാടില്ല, ഒരു ഹാഫ് ഇതിൽ വേണം മൊരിഞ്ഞെടുക്കാൻ. ഇനി നമ്മൾക്ക് ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഞാൻ നാല് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അര കിലോ ബിരിയാണി ചിക്കന് വേണ്ടി ഞാൻ നാല് ഉള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരേപോലെ കഷ്ണങ്ങളാക്കിയിട്ടാണ് കനം കുറച്ച് അരിഞ്ഞിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് അതേപോലെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വാട്ടിയെടുക്കുക. നമ്മൾ ഉള്ളിൻ്റെ പച്ചമണമൊക്കെ നല്ലതുപോലെ മാറണം. അതേപോലെ തന്നെ ഉള്ളി നല്ലതുപോലെ സോഫ്റ്റായിട്ട് കളറൊക്കെ മാറിയിട്ട് വരണം. നമ്മൾ പൊരിച്ച ബിരിയാണി ചിക്കനായത് കൊണ്ട് തന്നെ വേറെ വേവാനൊന്നും ടൈമില്ല. ഇത് അതുകൊണ്ട് തന്നെ മസാല നല്ലതുപോലെ വാട്ടിയിട്ടെടുക്കണം. അതിലേക്ക് വാടി വരുമ്പോൾ ഞാൻ ഒരു ഏഴ് പ പച്ചമുളകാണ് ഇട്ടത്. എരിവുണ്ട്, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഏഴെണ്ണം ഇട്ടത്. എരിവില്ലാതെ നിങ്ങൾക്ക് പത്ത് പച്ചമുളകെങ്കിലും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് ഒരു മൂന്ന് വലിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ തക്കാളി നല്ലതുപോലെ ഞാൻ പേസ്റ്റാക്കിയിട്ടാണ് മിക്സിയിൽ അടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. അത് ഇട്ട് കൊടുത്തത് നല്ലോണം വാട്ടി അതിൻ്റെ എണ്ണ എണ്ണയൊക്കെ തെളിയുമ്പോൾ അതിലേക്ക് ഞാനൊരു മുക്കാൽ മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വാട്ടിയെടുത്ത് നല്ലതുപോലെ അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുത്ത് വെച്ച നമ്മളെ ചിക്കൻ കംപ്ലീറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി കൊടുക്കണം. നമ്മളെ ചിക്കനിൽ നമ്മളെ ഉള്ളിയൊക്കെ നമ്മൾ മസാല ഉള്ളി മസാലയൊക്കെ നല്ലതുപോലെ പിടിക്കണം. അതിലേക്ക് ഒരു ടീസ്പൂണ് തൈരും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി നമ്മൾക്കൊരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇത് പത്ത് മിനിറ്റ് വെക്കുന്നത് നമ്മളെ ചിക്കന് മസാല പിടിക്കാൻ വേണ്ടിയാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം തുറന്ന് നോക്കി നല്ലതുപോലെ മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ടേസ്റ്റ് നോക്കണം. നമ്മൾ ടേസ്റ്റ് ഉപ്പൊക്കെ കണക്കായിരുന്നു, അത് പുളി കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ അരമുറി ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുത്ത് അതിന് ശേഷം ഒരു ടീസ്പൂണ് നമ്മൾ ഗരം മസാല പൊടിയും കുറച്ച് മല്ലി മല്ലിയിലയും അതേപോലെ പുതിന ഇലയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കിയിട്ടെടുക്കുക. നമ്മൾ മസാലയൊക്കെ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതേ ഇതിങ്ങനെ ആയിരിക്കണം മസാല ഉണ്ടാവേണ്ടത്, എല്ലാം പൊതിഞ്ഞിരിക്കണം. നമ്മൾക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാം. നമ്മൾക്ക് ചോറുണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് മൂന്നര കപ്പ് അരിയാണ്. നമ്മളെ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഞാനൊരു പത്ത് മിനിറ്റ് വെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനി നമ്മൾക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അത് ചൂടായി വരുമ്പം അതിലേക്ക് ഞാൻ കാൽ കപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കാൽ കപ്പ് വെളിച്ചെണ്ണ എണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഞാൻ നാല് ഏലക്കായ, രണ്ട് കറാമ്പ്, ഒരു കഷ്ണം പട്ട ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. നല്ലതുപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചെറിയ ഒരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ല കൊത്തിയരിഞ്ഞ് നമ്മളെ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ മൂത്ത് വരുമ്പം അതിലേക്ക് ഞാനൊരു ചെറിയ ക്യാരറ്റും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിയും ക്യാരറ്റും എല്ലാം നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് മൂത്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം പത്ത് മിനിറ്റ്, മാക്സിമം പത്ത് അല്ലെങ്കിൽ ഒരു ആറ് ഏഴ് മിനിറ്റെങ്കിലും നല്ലതുപോലെ ഇതേപോലെ എണ്ണയിൽ കിടന്ന് തന്നെ നമ്മൾക്കിത് വറുത്തെടുക്കണം. ഉള്ളി നമ്മളെ അരി നല്ലത് പൊട്ടുന്ന രൂപത്തിലായിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾക്ക് ചൂട് വെള്ളം, നല്ല തിളച്ച വെള്ളമായിരിക്കണം ഒഴിച്ച് കൊടുക്കേണ്ടത്. പച്ച വെള്ളം ഒഴിക്കാൻ പാടില്ല. ഒഴിച്ചതിന് ശേഷം നല്ലത് ഞാൻ മൂന്നര കപ്പ് അരിക്ക് ഞാൻ അഞ്ച് കപ്പ് അഞ്ചര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ഒരു ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിലാണ്, വെള്ളമൊക്കെ കണക്കായിട്ടാണ് ഉള്ളത്. അത് ഉപ്പൊക്കെ ചേർത്ത് നമുക്ക് അടച്ചു കൊടുത്ത് നല്ലതുപോലെ വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയതാണ്, നമ്മളെ ചോറിൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റുന്നുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളവും അതേപോലെ ഒഴിച്ചു കൊടുത്ത എണ്ണയൊക്കെ ചോറിന് കണക്കാണ്, ഇതേപോലെ തന്നെയാണ് ഉണ്ടാവേണ്ടത്. നമുക്കൊന്നും കൂടി ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. നമ്മളെ ചോറ് നല്ല ചെറിയ തീയിൽ വേണം അടച്ചു കൊടുക്കാൻ. ഞാൻ ഇടയ്ക്കൊരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇതൊന്ന് ഇളക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റാണിത്. നമ്മളെ ചോറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും തന്നെ ഉടയോ ഒട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം നല്ലതുപോലെ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതെല്ലാം തട്ടിക്കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് ഒരു കുറച്ചങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ഈ ചോറൊന്ന് ദമ്മിടാൻ തുടങ്ങണം. ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത്, ഞാൻ ഈ ചോറ് വെച്ച പാത്രം തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലുള്ള ചോറ് കംപ്ലീറ്റ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അടിയിൽ കുറച്ച് ചോറിട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ മസാല കുറച്ച് കുറഞ്ഞ ക്വാളിറ്റിയല്ലേ ഉള്ളത്, അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റ ലെയറിലാണ് ഞാൻ ദമ്മിടുന്നത്. കൂടുതലാണെങ്കിൽ നിങ്ങൾ രണ്ട് ലെയറായിട്ട് ഇടാൻ നോക്കുക. എല്ലാ മസാലയും അടിയിലിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫ്രൈ ചെയ്ത ഉള്ളിയും അതേപോലെ കട്ട് ചെയ്ത് വെച്ച നമ്മളെ മല്ലിയിലയും പുതിനയും ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മളെ ചോറ് കംപ്ലീറ്റായിട്ട് ചോറ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാ ചോറും അതിൻ്റെ മുകളിൽ നിരത്തി കൊടുക്കുക. ഇതേപോലെ തന്നെ നമ്മളെ മസാലയൊന്നും കാണാത്ത രൂപത്തിൽ വേണം നമ്മൾ ചോറൊക്കെ ഇട്ട് കൊടുക്കാൻ. എല്ലാ ചോറും ഒരേപോലെ നിരത്തി കൊടുക്കണം. നല്ലതുപോലെ തന്നെ നമ്മൾക്കൊരു അര കിലോ പിന്നെ മസാലയ്ക്ക് കണക്കായ ചോറ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ലെയർ മാത്രം മതി. നമ്മൾ ചോറൊക്കെ നല്ലതുപോലെ സെറ്റാക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ഗരം മസാലപ്പൊടിയും അതേപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് കട്ട് ചെയ്ത് വെച്ച നമ്മളെ മല്ലിയിലയും പുതിനയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അടച്ച് ഒരു അരമണിക്കൂർ ഇത് ദമ്മിടാൻ വെക്കണം. ചെറിയ തീയിലാണ് വെക്കേണ്ടത്. അടിയിൽ എന്തെങ്കിലും പഴയ ഫ്രൈ പാനോ അടപ്പോ എന്തെങ്കിലും വെച്ച് കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ.
അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ചോറൊക്കെ മാറ്റി വെച്ചിരുന്ന് നല്ലോണം ദമ്മായിട്ട് നമ്മൾ ചോറൊക്കെ വന്നിട്ടുണ്ട്, സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ നമ്മൾ ഇഷ്ടം നമ്മൾ ടേസ്റ്റ് എന്ന് പറയുന്നതിലുപരി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലേക്ക് പറയണം. ഇനിയും ഞാൻ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. നിങ്ങളെ സപ്പോർട്ടും അതേപോലെ തന്നെ ലൈക്കും നിങ്ങൾ എനിക്ക് തരണം. അസ്സലാമു അലൈക്കും. Thank you.